അപ്പോൾ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പളനിയിലേക്ക് പോവുകയാണ്. പളനിയിലേക്ക് പോകുന്ന പറഞ്ഞാൽ ബദരിക്ക് തല ആ, മുട്ടയടിക്കുന്ന നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ പോകുന്നത് വൈഫിന്റെ വീട് പുല്ലൂരാണ്. പുല്ലൂരിൽ നിന്ന് ആണ് നേരെ ബസ് റൂട്ടാണ് പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പേ തന്നെ ട്രെയിനിന്റെ ടിക്കറ്റിന് ബുക്ക് ചെയ്യാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് ടിക്കറ്റ് കിട്ടുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബസ് മാർഗത്തിൽ പോകാൻ തീരുമാനിച്ചത്. അപ്പം ഞാൻ ബസ് കയറിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്നാണ്. പുനലൂരിൽ നിന്ന് നേരെ നമ്മൾ പോകുന്നത് തെങ്കാശി. തെങ്കാശിയിൽ നിന്ന് അവിടുന്ന് നേരെ മധുരയ്ക്ക് നേരെ പോകാം. മധുരയ്ക്ക് ഞാൻ പോയി പോകുന്നതിന് മുമ്പേ ഒരു ഇടയ്ക്കൊരു ബസ് ഇറങ്ങി, അതായത് രാജപാളയം. രാജപാളയത്ത് ഇറങ്ങി മധുര, മധുരയിൽ നിന്ന് നേരെ പളനിക്കാണ് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ ആര്യങ്കാവിന്റെ ഭാഗമാണ്. ആര്യങ്കാവ് എന്ന അവിടുന്ന് ആ വലത്തോട്ട് പോയാൽ നമുക്ക് റോസ്മല എന്ന ആ അതിമനോഹരമായ ഗ്രാമം, അതായത് രാജാത്തോട്ടത്തിലേക്ക് പോകുന്നത് ആ സ്ഥലത്ത്. ഇതിപ്പം ബോർഡർ ഭാഗമാണ്. അതാണ് ഈ നിറയെ ലോട്ടറി കച്ചവടത്തിന്റെ ഏരിയയാണ്.
അതായത് തമിഴ്നാട്ടിൽ നമുക്ക് ഇല്ലീഗലാണ്, ലീഗലി അല്ല ലോട്ടറി.
അതായത് തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ബോർഡറായ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ നിൽക്കുന്ന പ്രദേശമാണ് ഈ കാണുന്നത്.
അതായത് കേരളത്തിന്റെ ബോർഡർ ഭാഗത്ത് ഫുള്ള് ലോട്ടറിയാണ്.
അപ്പോൾ ആ പ്രദേശത്ത് ഒരുപാട് ലോട്ടറിയുടെ ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്.
ഇതാണ് ആര്യങ്കാവ്
കാരണം മറ്റ് സംസ്ഥാനമായ, അതായത് തമിഴ്നാട് സംസ്ഥാനവും കേരള സംസ്ഥാനവും, തമിഴ്നാട്ടിൽ ലീഗലല്ലാത്തതുകൊണ്ട് കേരളത്തിൽ കിടക്കുന്ന ഈ ലോട്ടറി ഒരുപാട് തമിഴ്നാട്ടുകാർ എടുക്കാറുണ്ട്.
റെയിൽവേ സ്റ്റേഷൻ. തമിഴ്നാട് പോകാൻ പോകുന്നത്. ഇവിടെ കേരള റെയിൽവേയുടെ ഭാഗം ഏരിയയാണ് ഇത്. കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് ഏരിയ.
അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരുപാട് ഇങ്ങനെ ലോട്ടറി ബിസിനസ് ധാരാളമായി നടക്കുന്ന ഒരു പ്രദേശമുണ്ട്. ഇതേപോലെ ആയിരിക്കും കേരളത്തിന്റെ പല തമിഴ്നാട് ഭാഗവും മറ്റ് ബോർഡറുമായിട്ട് ടച്ച് ചെയ്യുന്ന ഭാഗത്തുനിന്ന് ഒരുപാട് കച്ചവടങ്ങളുണ്ടാവും. അത് നമ്മുടെ ഈ പറയുന്ന കൊല്ലം ജില്ലയിലെ ആര്യങ്കാവിലും പാലക്കാടിൻ്റെ ആ ബോർഡർ ഭാഗവും അതേപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ആ, നമ്മുടെ ആ, കന്യാകുമാരിക്ക് അടുത്തായിട്ടുള്ള നമ്മുടെ ഈ പാറശാല ആ ഭാഗത്തൊക്കെയും, അതേപോലെ നമ്മളെ ഈ ആ, ചാലക്കുടി വഴി നമ്മളെ ഈ പൊള്ളാച്ചിക്ക് പോകുന്ന ആ റൂട്ടിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കെല്ലാം ഈ ബോർഡറിൻ്റെ ഭാഗത്ത് ഈ പറയുന്ന ബിസിനസ് നിറയെ നടക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ എസ് വളവിൻ്റെ ആ ഒരു കേരളത്തിൻ്റെ ഭാഗം താഴെ താഴോട്ടിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബ- നമ്മുടെ പാലക്കാടൊക്കെ കാണുന്ന പോലെ ആ ഒരു ആ, അതിമനോഹരമായ കാഴ്ചയാണ് നമ്മുടെ തെങ്കാശിയിലോട്ട് കയറുമ്പോൾ.
തെങ്കാശി പോകാൻ നേരത്ത് ഇടയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് വണ്ടി നിർത്തി K S R T C bus.
അപ്പോൾ നമ്മൾ Tenkasi എത്തുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഹോട്ടലിൽ കെ എസ് ആർ ടി സിയുടെ ബസ് നിർത്തി.
അപ്പോൾ അങ്ങോട്ട് നിർത്തിയേക്കാം. ഈ ആദ്യമായിട്ട് കടയൊന്നുമില്ല, ഏതായാലും നമ്മൾ നൈസായിട്ട് കഴിക്കുന്നു.
സത്യം പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു ഫുഡ് തന്നെ ആയിരുന്നു. പിന്നെ അത്യാവശ്യം രാവിലെ ആഹാരം കഴിക്കാത്തതുകൊണ്ട് അവിടെ കയറി ആഹാരം കഴിച്ചു. എൻ്റെ മിക്ക യാത്രകളും ഈ പറയുന്ന ഈ ഒരു പ്രദേശത്തൂടെ തന്നെയായിരിക്കും യാത്രകൾ. കൂടുതലും ഞാൻ യാത്ര ചെയ്യുന്നത് ബസ് സർവീസായിട്ടുള്ള രീതിയിലായിരിക്കും.
അപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങി ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ അവിടെ ഒരു ബസ് കാര്യങ്ങളുള്ളൂ.
അപ്പോൾ ട്രെയിൻ യൂസ് ചെയ്യുന്നതിനെക്കാട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടം ബസ് യാത്ര ചെയ്യുന്നതാണ്. കാരണം എല്ലാ പ്രദേശങ്ങളിലൂടെയും ആ ഒരു വൈബായിട്ട് പോകാൻ പറ്റും.
നമുക്ക് അത്യാവശ്യം
ട്രെയിനിലിരിക്കുമ്പോൾ നമുക്ക് അത്ര ആ ഒരു ഏരിയകളൊന്നും കാണാൻ പറ്റത്തില്ല. നമ്മുടെ കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സൈഡും വിജനമായിട്ടുള്ള പ്രദേശം, അതിനകത്തൂടെ ട്രാക്കിലൂടെ ഓടി പോണ വണ്ടിയുടെ ആ ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ട് മിക്കപ്പോഴും ഞാൻ ബസ് തന്നെയായിരിക്കും യാത്രകൾ ചൂസ് ചെയ്യാൻ പോണത്. പിന്നെ അതേപോലെ തന്നെ ഈ തെങ്കാശി, നമ്മൾ ഈ പോകുന്ന നമ്മുടെ കൊല്ലം പുനലൂർ തെങ്കാശി ആ പാതയിലാണെന്ന് പറഞ്ഞ് രാത്രി ആയാലും യാത്ര ചെയ്യുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധിച്ചു, കാരണം നിറയെ ലോറി സർവീസ് നടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഇടത്ത് സൈഡിലൂടെ ഒരു റോഡുണ്ട്, ആൾക്കാർ നടന്നു പോകണം.
തെങ്കാശി നമ്മുടെ തെങ്കാശി റെയിൽവേ സ്റ്റേഷൻ
അതിനകത്തോട്ട് കയറി പോയി കഴിഞ്ഞാൽ അതാ ഈ റൂട്ട്, ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തെങ്കാശി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ പറ്റും.
ആ റെയിൽവേ സ്റ്റേഷൻ അവിടെ ഓക്കെ, ഈ കാണുന്നതല്ല തെങ്കാശി റെയിൽവേ സ്റ്റേഷന്റെ ഭാഗം.
ആ മലയൊക്കെ കാണാൻ എന്ത് ഭംഗിയാ.
അപ്പോൾ തെങ്കാശി ബസ് സ്റ്റാൻഡിലോട്ട് കയറുന്ന ആ കാഴ്ചയാണ് കാണുന്നത്.
അങ്ങോട്ട് പോവുക.
ഏത് സമയം നോക്കിയാലും നമുക്ക് ഇവിടുന്ന് ബസ് സർവീസ് സുലഭമായിട്ട് കിട്ടും.
മധുര
കാരണം ഞാൻ പല നൈറ്റ് ഒന്ന് ഒരു മണിക്ക് രണ്ട് മണിക്ക് ആ ഒരു ടൈമിലൊക്കെ ഞാൻ തെങ്കാശി വന്നപ്പോഴും എനിക്ക് പുനലൂരേക്കും കൊല്ലത്തേക്കൊക്കെ വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു രാത്രിയായാലും ട്വൻറ്റി ഫോർ ഹവേഴ്സ് വണ്ടി സർവീസ് കിട്ടുന്ന ഒരു പ്രദേശമാണ് ഈ തെങ്കാശി ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്.
കേരളത്തിലോട്ട് പോകുന്ന ബസ് ഇട്ടേക്കുന്ന ഈ സൈഡിലാണ്.
അത് എങ്ങോട്ട് പോകണമെങ്കിലും നമുക്ക് പളനി പോകണമെങ്കിലും മധുരയിൽ പോയാലും, മധുരയിൽ പോയി കഴിഞ്ഞാൽ എപ്പോൾ എവിടെ വേണമെങ്കിലും ഏത് തമിഴ്നാട്ടിൻ്റെ ഏത് ഭാഗത്തോട്ട് പോകണമെങ്കിലും ബസ് സർവീസ് സുലഭമായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്നിറങ്ങി ബസ്സിൽ നിന്നിറങ്ങി അടുത്ത ബസ്സിന് കയറാനുള്ള ആ ഒരു ഏരിയയിലേക്കാണ് പോകുന്നത്.
നമ്മൾ തെങ്കാശി ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ആ ബസ്സിലാണ് പോകുന്നത്.
അപ്പോൾ ഈ കാണുന്ന ഭാഗമാണ് കേരളത്തിൻ്റെ ബസ്സുകൾ നിരത്തി ഇട്ടേക്കുന്ന സൈഡാണ്.
ഇത് കേരളത്തിലോട്ട് പോകുന്ന ബസ്സിൻ്റെ സൈഡാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ മധുരക്കാർക്ക് വേണ്ടിയിട്ട് പല ടീമുണ്ട്.
അപ്പോൾ അവിടെ കേരള സർവീസുകൾ മാത്രം വിട്ടിരിക്കുന്ന ആ ഒരു സ്റ്റാൻഡിൻ്റെ ഏരിയയാണ്.
അപ്പോൾ അവർ നമ്മളൊരുമിച്ച് പോവുകയാണ്. ബസ്സിൽ നിന്ന് കണ്ട് പരിചയപ്പെട്ടതാണ്.
ഇനിയിപ്പം നമ്മൾ മധുരയ്ക്ക് പോകണമെങ്കിൽ അവിടുന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് മാറി ആ ഒരു ഭാഗത്തോട്ട് കഴിഞ്ഞാൽ ആ ഒരു മധുര സെക്ഷൻ ആ റൂട്ടിലോട്ട് ഓടുന്ന വണ്ടികളായിരിക്കും ആ പ്രദേശത്ത് ഇട്ടിരിക്കുന്നത്.
ഇനി മധുര മധുര ഡയറക്റ്റ് കിട്ടില്ലെങ്കിൽ നേരെ രാജപാളയം ഇറങ്ങി അവിടുന്ന് ബസ് എവിടെയെങ്കിലും കയറി അവിടുന്ന് ആയിരിക്കും ട്രെയിനിലെ.
അപ്പോൾ ഓരോ വണ്ടിയൊക്കെ നമ്പറും ഉണ്ട്, അതിൻ്റെ സ്റ്റാൻഡിൻ്റെ ഓരോ ഏരിയകളും ഉണ്ട്. അവിടെ ആയിരിക്കും ആ വണ്ടികൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നത്, നമ്മളതിൽ കയറി യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ തെങ്കാശിയുടെ ആ ഒരു സ്റ്റാൻഡ് സൈഡിൽ ഈ വളയും മാലയും ആ ആ ഒരു രീതിയിൽ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരിവിടുന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പം ബദ്രിയും ടീമും അവിടെയൊക്കെ നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ നമ്മൾ രാജപാളയം എക്സ്പ്രസ്സിലാണ് കയറിയിരിക്കുന്നത്. കാരണം തെങ്കാശിയിൽ നിന്ന് മധുരയ്ക്ക് എപ്പോഴും അങ്ങനെ ബസ് കിട്ടത്തില്ല.
അപ്പം കുറച്ചു നേരം കഴിഞ്ഞ് അവിടെ നിന്നപ്പോഴത്തേക്കും തന്നെ ബസ് കാത്തു നിന്ന്, മധുരയിലേക്കുള്ള ബസ് കാത്തു നിന്ന് കുറേ നേരമായിട്ട് കിട്ടിയില്ല.
അതുകൊണ്ട് രാജപാളയത്ത് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൂടെ നേരത്തെ വന്നത്, അപ്പോൾ അവരെ
അപ്പോൾ അങ്ങനെ അവിടെ തിരക്കി പറഞ്ഞ് രാജപാളയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ബസ് പെട്ടെന്ന് കിട്ടാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. അങ്ങനെ രാജപാളയത്തേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
ബദരി ബദരി ഇതുണ്ടാ ബദരി, ഇത് നോക്കടാ, ഇത് നോക്കടാ. ഹായ് പറ, ഹായ് മോൻ്റെ ഹായ് ഒന്നല്ല പറ. ചക്കര മോനെ. ആ ചാ ആ ആ ആ ആ
തമിഴ്നാട് സ്റ്റേറ്റിന്റെ ബസ് സർവീസിൽ ആ ഒരു സീറ്റ് അറേഞ്ച്മെന്റ് വളരെ കംഫോർട്ടായിട്ടുള്ള രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് എന്താ വെച്ചാൽ ഒരുപാട് ടയേർഡാവുന്ന ഒരു കണ്ടീഷനാണ്, കാരണം റോഡും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പം നമ്മൾ കേരള സ്റ്റേറ്റിന്റെ ബസ് ഇതും കൂടെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഈ പറയുന്ന തമിഴ്നാട് ബസ്സിന്റെ ആ ഒരു സീറ്റ് അറേഞ്ച്മെന്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള സർവീസിന്റെ ബസ്സിനകത്ത് കയറി നമ്മുടെ മുട്ട് രണ്ടും ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന സീറ്റിനെ നല്ലോണം ഉരയും. കാരണം ഒരിക്കൽ മൂന്നാർ നീലക്കുറിഞ്ഞിയുടെ ആ പൂത്ത ടൈം കാണാൻ പോയപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരെ ശങ്കറും ഉണ്ടായിരുന്നു. അപ്പം കൊട്ടാരക്കരയിൽ നിന്ന് മൂന്നാറിലേക്ക് പോവാണ്. രാവിലെ ഈ മുട്ട് രണ്ടും ഉരഞ്ഞിട്ട് ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ആ ഒരു ബസ് ഇത്രയും സീറ്റിങ്ങനെ ഞെരുക്കിയുള്ള അറേഞ്ച്മെന്റും ഒരു ചായ്വ് പോലും ഇല്ലാതെ നേരെയാണ് ബസ്സിന്റെ സീറ്റ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു ഭയങ്കര അരാജകത്വമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട് പല യാത്രകളിലും. പക്ഷേ തമിഴ്നാട്ട് ബസ്സുകൾ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് കംഫോർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ബസ്സിന്റെ സീറ്റ് അറേഞ്ച്മെന്റ്.
പഴയകാല കേരളത്തിന്റെ ആ ഒരു ഓർമ്മപ്പെടുന്ന രീതിയായിരിക്കും ഈ പറയുന്ന തെങ്കാശിയിൽ നിന്ന് ആ ഒരു മധുര അല്ലെങ്കിൽ രാജപാളയം പോണ റൂട്ടിലേക്കുള്ള കാഴ്ച. കാരണം രണ്ട് സൈഡിൽ നെൽപ്പാടവും പലയിനം തരത്തിലുള്ള കൃഷികളും അതിന് നടുക്ക് റോഡും ആ ബസ്സിന്റെ യാത്രയൊക്കെ അതിമനോഹരം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം പച്ചപ്പാർന്ന ആ ഒരു പ്രദേശത്തിന്റെ നടുവിലൂടെയാണ് ഈ ഒരു ബസ് യാത്ര. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഈ ട്രെയിൻ ഒഴിവാക്കി ബസ്സിൽ യാത്ര ചെയ്യുന്നതിൻ്റെ ആ ഒരു കാര്യവും ഇത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ വൈബായിട്ട് പോകാൻ കഴിയും. അപ്പോൾ നമ്മൾ പഴനി യാത്രയ്ക്കല്ലേ പോകണം. അപ്പോൾ പഴനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ ജില്ലയിലെ ഒരു പട്ടണവും മുനിസിപ്പാലിറ്റിയുമാണ് പളനി. ദിണ്ടിക്കലിൽ പട്ടണത്തിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയാണ് പളനി സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ പഴനി മുരുകക്ഷേത്രം ദിണ്ടിക്കലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യം മധുര ജില്ലയുടെ ഭാഗമായിരുന്ന ഈ പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിനാണ് ദിണ്ടിക്കൽ ജില്ലയുടെ ഭാഗമായി മാറിയത്. പഴനി മുരുകൻ ക്ഷേത്ര തീർത്ഥാടനം മലബാറിലെ ഹിന്ദുക്കളുടെ ഒരു പൊതു ആചാര കൂടിയാണ്. പഴനി എന്ന പേരിന് പിന്നിലുള്ളത് പഴം, നീ എന്നീ രണ്ട് വാക്കുകളിൽ നിന്നാണ് പഴനി എന്ന സ്ഥലപ്പേരുണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജ്ഞാനപ്പഴത്തിനു വേണ്ടിയുള്ള തർക്കത്തിൽ അച്ഛനമ്മമാരോട് വഴക്കിട്ടു പോന്ന സുബ്രഹ്മണ്യനെ സമാധാനിപ്പിക്കാനായി സംഘകാല തമിഴ് കവിയായ ഔവയ്യാർ പറഞ്ഞ വാക്കുകളാണത്രേ ഇത്. നീ തന്നെയാണ് പഴം എന്ന് വരുന്ന പഴനി. ആദ്യം ഈ ആൾക്കൂട്ടം കണ്ടൊക്കെ ഞാൻ കരുതി ഇവിടെ എന്തോ ഉത്സവം വല്ലതും നടക്കുന്നു. സംഭവം അതല്ല. ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന് അവിടെ കുറച്ച് വെള്ളം ഒലിച്ചു വരുന്നുണ്ട്. ആ വെള്ളം ഒഴുകി വരുന്നതിൻ്റെ ആ അവിടെ കുളിക്കാനുള്ള തിരക്കും ഒക്കെയാണ് ഈ കാണുന്നത്.
നല്ല വെള്ളം തന്നെ.
സത്യത്തിൽ ആ വെള്ളം എത്രത്തോളം നല്ലതാണോ എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുറച്ച് വീഡിയോയുടെ മുന്നോട്ട് പോകുമ്പോൾ, അതായത് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് തന്നെ കാണിക്കാം, അത് ഇതിനകത്തുണ്ട് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. കാരണം ആ മലി മാലിന്യങ്ങളൊക്കെ വലിച്ചു വാരി അതിൻ്റെ അകത്തിട്ടിരിക്കുന്നു. പിന്നെ അല്ലാതെ അഴുക്ക് ചാലായിട്ട് കിടക്കുന്ന കണക്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു വെള്ളം ഒഴുകി ചെല്ലുന്നത്. അതിനകത്ത് കുട്ടികളും മുതിർന്നവരും എല്ലാം അവർ വളരെ ഉല്ലസിച്ചാണ് കുളിക്കുന്നത്.
വെള്ളോടെയാണ് കുളിക്കുന്നത്.
എന്തായാലും അത് അവരുടെ കാര്യമാണ്. എന്നാലും കണ്ടിട്ട് അത്ര സൂചിച്ചില്ല. അതാണ് ഞാൻ ഈ വീഡിയോ പറയാൻ കാരണം. ഓക്കെ, അപ്പോൾ പുനലൂരിൽ നിന്ന് കയറിയപ്പോൾ നമ്മളവിടെ കുറച്ച് പേരുണ്ടായിരുന്നു, ഒരു ഫാമിലി. അപ്പോൾ ആ ഒരു ഫാമിലി നേരെ പളനിക്കാണ് പോകുന്നത്. അപ്പോൾ അവർ തിരുവനന്തപുരം സൈഡിൽ നിന്ന് അവിടെ നിന്ന് വന്നതാണ്. അപ്പം നമ്മൾ പുനലൂരിൽ നിന്ന് കയറിയപ്പോഴേ നമ്മുടെ ബസ്സിനകത്തുണ്ടായിരുന്നു. അപ്പം കൂടെ അവർ നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്മീ ഇങ്ങനെയാണോ വീഴുന്നത്?
അപ്പോൾ നമ്മൾ ആറുപാളയം ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് നല്ലൊരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ ആ ഫുഡ് കഴിക്കാൻ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ആ അത്യാവശ്യം ഫുഡിനുള്ള കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്ത് അവർ ആ ഓർഡർ പ്രകാരം നമ്മൾ പറഞ്ഞ സാധനം അനുസരിച്ച് കൊണ്ട് തന്നു. അത് നല്ല ഫുഡായിരുന്നു, മോശം പറയാനായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആഹാരമൊക്കെ കഴിച്ച് അവർ നീറ്റായിട്ട് സെർവ് ചെയ്തൊക്കെ തരികയൊക്കെ ചെയ്തു.
കൂൺ കറി
അപ്പോൾ നമ്മൾ മേടിച്ചത് പനീർ മേടിച്ചു, പിന്നെ അതിൻ്റെ കൂടെ കൂൺ കറി, അങ്ങനെയുള്ള കുറച്ച് ഐറ്റങ്ങളൊക്കെയാണ് മേടിച്ചത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പുറത്തിറങ്ങി അടുത്ത പോകാൻ പോണത് പളനിയിലേക്കാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന കാര്യത്തിനകത്ത് എൻ്റെ ചുണ്ടും കുഞ്ഞിയാണ് ഏറ്റവും നീറ്റായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം കൊടുക്കുന്ന ആഹാരത്തിന് ക്വാണ്ടിറ്റി കറക്റ്റായിട്ട് ഒറ്റ പ്രാവശ്യം കഴിക്കുകയുള്ളൂ.
അപ്പോൾ ഈ കാണുന്നതാണ് ആറുപാളയം ബസ് സ്റ്റാൻഡ്.
ആ കഴിക്കുന്ന സാധനം ക്ലിയർ ആയിട്ട് കഴിക്കുകയും ചെയ്യും.
അപ്പോൾ ആറുപാളയം ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മധുര വന്നിട്ട് ആറുപാളയം ബസ് സ്റ്റാൻഡിൽ വന്നാണ് പളനി പോകാൻ പറ്റുന്നത്.
അപ്പോൾ ആറ് പാളയം ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗമാണ് കാണുന്നത്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലായിരുന്നു.
ആ ഈ കാണുന്നതാണ് നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടൽ.
നല്ല നീറ്റായും ക്ലീനൊക്കെ ഉണ്ടായിരുന്നു. ഫുഡും കൊള്ളായിരുന്നു, നോക്കിയായിരുന്നു. അപ്പോൾ ഇനി പളനിക്ക് പോകാനുള്ള ബസ്സിനകത്താണ് നമ്മൾ കയറാൻ പോകുന്നത്. ഓക്കെ, എല്ലാവരും ഉണ്ട്.
അപ്പോൾ ഇടവിട്ട് തന്നെ പളനിക്ക് നേരെ ആറുപാളയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് സർവീസ് ഉണ്ട്.
എല്ലായിടത്തേക്കും വണ്ടിയുണ്ട്.
അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് ചേരുമ്പോൾ തന്നെ ബസ് അവിടെ നിന്ന് പളനിയിൽ നിന്ന് കണ്ടക്ടർ വിളിക്കുന്നുണ്ട്.
കോവൈ പളനി പളനി വാ വാ വാ
അപ്പോൾ അത്യാവശ്യം നമ്മൾ ബസ് സീറ്റ് ഇരിക്കാനുള്ള കപ്പാസിറ്റി ഇരിക്കുന്ന രീതിയിൽ പോവുക. കാരണം രണ്ട് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്.
വാടി വാടി വാടി. പളനി ബസ്സാണ്. ആ സീറ്റ് എടുക്കണ്ണ. എട്ട് പത്ത് പേരുണ്ട്. പത്ത് പത്ത് അണ്ണാ സൈഡ് തന്നെ.
അപ്പോൾ ഈ കാണുന്ന മുട്ടയടിച്ച ആളും ഫ്രണ്ടിലൊരു സ്ത്രീയും ഭയങ്കരമായ വഴക്കായിരുന്നു ആ ബസ്സിനകത്ത് കുറച്ച് നേരത്തേക്ക്.
ബദരി ബദരി
എന്താണ് സംഭവം ഒന്നും പിടികിട്ടിയില്ല. അവർ ഇങ്ങോട്ട് ഇയാളെ ചെറിഞ്ഞു നോക്കുന്നുണ്ട്, തിരിച്ച് അയാളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്.
മമ്മയുടെ മോൻ അങ്ങനെ ചേർന്നില്ല.
ഇങ്ങേര് അവിടെ ഇരുന്ന് നാക്ക് കടിക്കുന്നു, അവരവിടെ ഇരുന്ന് കണ്ണ് തള്ളി കാണിക്കുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് സംഭവമൊക്കെ ഒന്ന് സോൾവായി. അങ്ങനെ കണ്ടക്ടർ ഇടപെട്ട് വിഷയമാക്കി വിട്ടു. അപ്പം നമുക്ക് ബസ്സിൻ്റെ ചാർജ് വന്ന് ഇതൊക്കെയാണ്. അപ്പം അതായത് എനിക്ക്, വൈഫിന്, വൈഫിൻ്റെ അമ്മയ്ക്ക്, രണ്ട് പിള്ളേർക്ക്, ചുണ്ടൂരും കുഞ്ഞിക്ക്.
പ്രൈവറ്റാണ് വന്നത്. പ്രൈവറ്റ് ബസ്സാണ്. അത്യാവശ്യം സ്പീഡിൽ പെട്ടെന്ന് ഒരു എട്ടേ കാലൊക്കെ ഇവിടെ എത്തും.
അപ്പോൾ അവർക്കൊരു ഹാഫാണ്. അപ്പോൾ ആ മൂന്ന് പേർക്കുള്ള മൂന്ന് ഫുൾ ടിക്കറ്റിൻ്റെ ചാർജാണ് വന്നേക്കുന്നത്. മധുരയിൽ നിന്ന് പളനിയിലേക്ക്, മധുര ബസ് സ്റ്റാൻഡിൽ നിന്ന് ആറ് പാളയം ബസ് സ്റ്റാൻഡിൽ നിന്ന് മധുരയിലേക്ക്.
അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്.
അപ്പോൾ നമ്മൾ പളനിയിൽ വന്ന് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ എത്തിച്ചേർന്ന് നമ്മൾ അവിടെ എനിക്ക് കുറച്ച് മുമ്പും പോയി അല്ലാതെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
കോവയിലേക്ക്.
അപ്പോൾ ഒരു സ്ഥിരമായിട്ട് ആ ഒരു ഓട്ടോ ഡ്രൈവറുണ്ട്. പുള്ളിക്കാരനെ വിളിച്ച് പുള്ളിക്കാരൻ അവിടെ വന്നു. കാരണം എനിക്ക് റൂം നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വന്ന് അദ്ദേഹം കുറേ റൂമൊക്കെ കൊണ്ട് കാണിച്ചു. അപ്പോൾ എനിക്കൊന്നും അത്ര വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. കൂടുതലും ഞാൻ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ഒരു നൂറ് മീറ്റർ അടുത്തായിട്ട്, അതായത് വെച്ചാൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് എൻട്രി കയറുന്ന ഭാഗത്തു നിന്ന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അടുത്തായിട്ടായിരിക്കും എപ്പോഴും റൂം നോക്കാറുള്ളത്.
வேலை
എന്തായാലും അതേപോലെ തന്നെ പുള്ളിക്കാരൻ എന്നെ കുറേ കൊണ്ട് കാണിച്ച് അവസാനം എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു സ്പോട്ടിൽ കൊണ്ടെത്തിക്കുകയും ചെയ്തു.
வேலையெல்லாம் மோலே மோ പെൺപിള്ളേർക്ക് മുന്നാടി എടുത്തതാ. ഇപ്പൊ ഇനി മോൻ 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 പുറത്തെടുക്കും.
അപ്പോൾ നമ്മൾ നേരെ ആ മലമുകളിലെ ആ ലൈറ്റ് കാണുന്നില്ലേ, ആ കാണുന്ന ഭാഗത്താണ് പളനിമല കോവിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹോട്ടലിൽ വന്ന് ഹോട്ടലിൻ്റെ ആ നമുക്ക് റിസപ്ഷൻ ആയിരിക്കുന്ന ഭാഗമാണ്.
നൂറ് മീറ്റർ
അപ്പോൾ പുള്ളിക്കാരൻ നമ്മൾ ഓട്ടോ ഡ്രൈവർക്ക് ചാവിയൊക്കെ കൊടുത്ത് പുള്ളിക്കാരൻ എന്നെ കൂട്ടിയിട്ട് കൊണ്ടുപോവാണ് റൂം കാണിക്കാനായിട്ട്.
ആ
നോൺ എ സി റൂമാണ്. അപ്പോൾ അതിൻ്റെ ഒരു നീറ്റും ആ ക്ലീനും ഒന്ന് എത്രത്തോളം ഉണ്ടെന്നാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എ സി കൂടെ കാണിക്കാൻ പറഞ്ഞു.
എ സി കിട്ടണം.
അപ്പോൾ എ സി റൂം അതാണ്. ഏതാണ്ട് ഒരു ആറേഴ് പേർ എട്ട് പേർക്ക് വരാതെ കിടക്കാൻ പറ്റുന്ന ഒരു വീതിയൊക്കെ ഉള്ള ബെഡൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനും വൈഫും അവരുടെ അമ്മയും എൻ്റെ പിള്ളേർ മൂന്ന് പേരേ ഉള്ളൂ.
റൂംസ് ഓക്കെ தான்.
അപ്പോൾ എന്തായാലും ഞാൻ ഈ റൂം തന്നെ അറ്റൻഡ് ചെയ്തു, ഈ എ സി ആയിട്ടുള്ളത്. അപ്പോൾ എനിക്കവർക്ക് ആ റൂമിന് അന്നത്തേക്ക് തന്നത് ആയിരത്തി എണ്ണൂറോ തൊള്ളായിരോ ആ ഒരു രൂപയ്ക്ക്. എന്തായാലും രണ്ടായിരം രൂപയ്ക്ക് കൂടുതൽ പോയിട്ടില്ല ആ ഒരു ദിവസത്തേക്ക്.
ഇതല്ലണ്ണാ, ഇത് സ്റ്റാൻഡ് വെച്ചേക്ക്, അത് കുറച്ച് ഇതാ കിട്ടത്, വേറെ ഒന്നുമല്ല.
ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നൈറ്റ് എന്നിട്ട് രാവിലെ ചെക്കൗട്ട് പതിനൊന്ന് മണിക്ക് അങ്ങോട്ടാണ്. അപ്പോൾ ആ ഒരു ലെവലിലാണ് എനിക്ക് റൂം തന്നിരിക്കുന്നത്.
നൈറ്റ് ബൈ.
അപ്പോൾ നൈറ്റ് ഞാനും ആ, പിള്ളേരൊക്കെ റൂമിലാക്കി അവരമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാനും വൈഫും ഒന്ന് ചുമ്മാ രസമായിട്ടൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി നൈറ്റായിട്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛന് ഒരു ഖദർ ഷർട്ടും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് അച്ഛന് കുറച്ച് ആ, രണ്ട് മൂന്ന് ഷർട്ടും രണ്ട് മുണ്ടും ഒക്കെ ഞാൻ പർച്ചേസ് ചെയ്തായിരുന്നു.
പിന്നെ വിൻഡോസ് പിന്നെ ഉള്ള പൈസ ഉണ്ടെങ്കിൽ എനിക്ക്
പിന്നെ അവർക്ക് വേണ്ടുള്ള കാര്യം അവരും വാങ്ങിച്ചു. എനിക്ക് പിന്നെ ഈ കറങ്ങി നടക്കുന്നതിനോടാണ് താല്പര്യം.
ഇവിടെ തായ്ലൻഡിൽ പോയിട്ട് വരാം. ഒരു ഒരാഴ്ച
ഈ സാധനങ്ങൾ മേടിക്കുന്ന അത്ര ആ ഒരു ടെൻഡൻസി എനിക്കില്ല.
വേണ്ടേ?
അപ്പോൾ ഞാൻ പറഞ്ഞ ഖദർ വിൽക്കുന്ന ആ ഷോപ്പാണ് ഈ കാണുന്നത്.
ഇപ്പോൾ ഇവിടെ വന്ന് നല്ല ഖദറിൻ്റെ ഷർട്ടും മുണ്ടൊക്കെ കിട്ടും.
എന്താണ് പളനിയിലെ പുരാണം?
തമിഴ്നാട് ഖദർ ഭവൻ.
അതിനെക്കുറിച്ചൊന്ന് പറയാം. പുരാണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാരദ മഹർഷി ഒരിക്കൽ പരമശിവന്റെ ഇരിപ്പിടമായ ദിവ്യമായ കൈലാസ പർവ്വതം സന്ദർശിക്കുകയുണ്ടായി.
ഇതാണ് ഖദർ മുണ്ടാണ് തമിഴ് തമിഴ്നാട്
ആ അവസരത്തിൽ നാരദൻ അദ്ദേഹത്തിന് ജ്ഞാനപ്പഴം നൽകി.
രണ്ടായിരത്തി ഒരുന്നൂറ്റി
ഇത് വിജ്ഞാനത്തിന് വേണ്ടിയുള്ള അമൃതായി കണക്കാക്കപ്പെടുന്ന ഒരു പഴമാണ്. തന്റെ പുത്രന്മാരായ ഗണപതിക്കും കാർത്തികേയനും തുല്യമായി നൽകാനായി അദ്ദേഹം അത് മുറിക്കുവാനായി ഭാവിച്ചപ്പോൾ പഴത്തിന്റെ അമൂല്യ ശക്തി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ നാരദ മഹർഷി അത് തടഞ്ഞു. വിഷമഘട്ടത്തിലായ ശിവൻ പഴം തന്റെ ബുദ്ധിമാനായ മകന് നൽകാനായി ഒരു മത്സരം നിശ്ചയിച്ചു. ഈ ലോകം മൂന്ന് പ്രാവശ്യം വലം വെച്ച് വരുന്നത് ആരാണോ അയാൾക്ക് ഈ പഴം സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപാടെ സുബ്രഹ്മണ്യൻ തന്റെ വാഹനമായ മയിലിന്റെ പുറത്ത് ലോകം ചുറ്റുവാനായി പുറപ്പെട്ടു. എന്നാൽ ഗണപതി തന്റെ മാതാപിതാക്കളായ പരമശിവനും പാർവതിയും പ്രപഞ്ചത്തിന് തുല്യരും ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയും പരമാത്മാവാണെന്ന് വിശ്വസിച്ചതിനാൽ അവരെ മൂന്ന് തവണ വലം വെച്ചു.
എന്ന് പറയുന്ന പ്ലേറ്റ് കിട്ടുന്ന കിട്ടും. കല്ല് ദോശ, കല്ല് ദോശ എന്ന് പറഞ്ഞ സംഭവം കിട്ടും.
തന്റെ പുത്രന്റെ ഭക്തിയിലും വിവേകത്തിലും സന്തുഷ്ടനായ മഹാദേവൻ ജ്ഞാനപ്പഴം ഗണപതിക്ക് തന്നെ നൽകി.
ഇപ്പോൾ രാവിലെ അഞ്ച് മണിയായി, നമ്മളെല്ലാം എണീറ്റ്.
കാർത്തികേയൻ തിരിച്ചു വന്നപ്പോൾ തന്റെ പ്രയത്നം പാഴായെന്നറിഞ്ഞ് ക്രുദ്ധനായി ദേഷ്യവും വിഷമവും കൊണ്ട് വലഞ്ഞ കാർത്തികേയൻ കൈലാസപർവ്വതത്തിൽ നിന്നും പോകാൻ തീരുമാനിച്ചു.
അപ്പോൾ ഇനി മുട്ടയടിക്കുന്ന ചടങ്ങാണ്. ഓക്കെ, ഹായ് പറഞ്ഞ് അപ്പോൾ ഇനി പോവാം.
തുടർന്ന് മുരുകൻ കൈലാസത്തിൽ നിന്ന് പിണങ്ങിപ്പോകുന്നു.
ഒരു ചെരുപ്പൊക്കെ ഊരി കളഞ്ഞിട്ട് പാടേ.
അങ്ങനെയാണ് അദ്ദേഹം പഴനിമലയിൽ എത്തിച്ചേരുന്നത്.
കറക്റ്റ് അഞ്ച് മണിയായിട്ടുണ്ട്.
അദ്ദേഹത്തെ തിരിച്ചു കൈലാസത്തിലേക്ക് വിളിക്കുവാൻ വന്ന മാതാപിതാക്കൾ കാർത്തികേയനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞ വാക്കാണ് പഴം നീ.
രാവിലെ തന്നെ ആൾക്കാർ കാവടിയൊക്കെ എടുത്തിട്ട് പോകുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക, ചെണ്ട ചെണ്ടമേളോ ചെണ്ടമേളോ അവരുടെ ഒരു എന്താണ് പറയുന്ന പോലെ ഇത് ആ ഒരു വാദ്യോപകരണമൊക്കെ വെച്ചിട്ട് പോകുന്നത്.
ഇതിൽ നിന്നുമാണ് ഈ പ്രദേശത്തിന് പഴനി ലോപിച്ച് പഴനി എന്ന പേര് വീണത്.
നമ്മളീ ദേവസ്വം ബോർഡിൻ്റെ ഇവിടുത്തെ അമ്പലത്തിൻ്റെ അമ്പലത്തിന്റെ ഈ മുടിയെടുക്കുന്നതിന്റെ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ്
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പഴനി ദേവസ്വം ബോർഡിന്റെ ആ മുടിയൊക്കെ എടുക്കുന്ന ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്.
ഓപ്പോസിറ്റ് തന്നെ ഉണ്ട് ചെറിയ മണ്ഡപം.
അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് മുടി എടുക്കുന്നതിന് അവിടുന്ന് ബ്ല- ഒരു ബ്ലേഡ് തരും. അപ്പോൾ അവിടുന്ന് ടോക്കൺ എടുക്കുക. ടോക്കൺ എടുത്ത് ഉള്ളിൽ പോയി അവിടെ ഇത് ചെയ്യാനിരിക്കുന്ന ആ അവിടുത്തെ സ്റ്റാഫുകളുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ മുടി ക്ഷൗരം ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം അവർക്ക് അവിടെ നമ്മുടെ കയ്യിൽ ദക്ഷിണ കണക്ക് ആ ഒരു മാന്യമായിട്ടുള്ള രീതിയിലൊരു തുക കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ മൊബൈൽ ഫോൺ ഇതൊന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞെങ്കിലും ആ, കുഴപ്പമില്ല. ഞാൻ പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പെർമിഷൻ തന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ മുടി എടുക്കുന്നതിൻ്റെ ഒരു ഐതിഹ്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടുത്തെ ഒരു അനുഷ്ഠാനമായ ഒരു ചടങ്ങാണ്. ക്ഷേത്രത്തിലെ മുഖ്യമായ ആചാരമാണത്. ഭക്തരുടെ തലയിലെ മുടി നീക്കം ചെയ്ത് ചന്ദനം തേക്കൽ. ബാലമുരുകന്റെ ശിരസിനോട് സാമ്യം തോന്നിക്കാനാണ് ഈ തലമുടി നീക്കം ചെയ്യൽ ചടങ്ങ്. വൈകിട്ട് തലമുണ്ടനം ചെയ്ത് ചന്ദനം തേച്ച് അത് രാത്രി മുഴുവൻ സൂക്ഷിക്കുന്നത് ഭക്തരുടെ ഒരു രീതിയാണ്. മധ്യാഹ്നത്തിൽ കുറച്ചു നേരവും രാത്രിയിൽ വളരെ നേരത്തെയും ക്ഷേത്ര നട അടയ്ക്കും. പ്രതിഷ്ഠ ബാലമുരുകനായതിനാൽ ബാലകന് ആവശ്യമായ ഉറക്കം കിട്ടുവാനാണ് വിശ്വാസം. കാരണം ഭഗവാൻ പകൽ മുഴുവൻ ഭക്തരോട് സംവദിച്ച് ക്ഷീണിതനായിരിക്കുമത്രേ. മറ്റൊരു ഐതിഹ്യം നിലനിൽക്കുന്നത് എല്ലാ ദിവസവും വൈകിട്ട് ഭഗവാന്റെ പള്ളിയറയിൽ ആ ദിവസത്തെ ക്ഷേത്ര സംബന്ധമായ കണക്കുകൾ ഭഗവാൻ പ്രധാന പുരോഹിതനിൽ നിന്നും കേൾക്കുമത്രേ. അതിനുശേഷം മാത്രമേ ഭഗവാൻ പള്ളിയിറക്കത്തിനുള്ള പോകാറുള്ളൂ. ബദരി ആദ്യമൊന്നും കരഞ്ഞൊന്നുമില്ല. പിന്നെ അവസാന ഘട്ടത്തിലോട്ടൊക്കെ പുള്ളിക്കാരെ ഇച്ചിരി ആ, നിർബന്ധവും ഇച്ചിരി കരച്ചിലൊക്കെ കാണിച്ചായിരുന്നു. അതുവരെ മര്യാദയ്ക്ക് തന്നെ ഇരുന്നു. അപ്പോൾ വെളുപ്പിനെ ഒരു അഞ്ച് മണിയോളം എണീച്ച് ഏ, മുടിയെടുക്കുന്ന ആ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിൽ പോയി കുളിച്ച് വൃത്തിയായിട്ട് വേണം പിന്നെ നമ്മൾ ഈ ചന്ദനമൊക്കെ തേച്ച് നമ്മൾ പാൽക്കാവടി എടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് മുകളിലോട്ട് കയറി പോകാം. അപ്പം പുലർച്ചെ തന്നെ നട തുറക്കുന്നതായിരിക്കും. മാക്സിമം നമ്മൾ ഒരു നാല് മണിയോട് കൂടിയൊക്കെ ഉറക്കമാണെങ്കിൽ ഈ പറയുന്ന മു- തലമുടിയൊക്കെ എടുത്തിട്ട് ക്ലിയർ ആക്കി ചെയ്ത് ഇത് പോവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ വലിയ തിരക്കൊന്നും കാണത്തില്ല. അപ്പോൾ നമുക്ക് അതനുസരിച്ച് പോയിട്ട് ഭഗവാനെ തൊഴുതിട്ട് വരാവുന്നതുമായിരിക്കും. ഇവിടുത്തെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് പതിനെട്ട് സിദ്ധവൈദ്യ മഹർഷിമാരിൽ ഒരാളായ ഭോഗരാണ് മുരുകന്റെ പ്രതിഷ്ഠ പഴനിമലയിൽ സ്ഥാപിച്ചതെന്ന് കരുതുന്നു. നവപാഷാണത്തിന്റെ ഒരു പ്രത്യേക മിശ്രിതമാണത്രേ ഇതിനുപയോഗിച്ചത്. വളരെ വേഗം ഉറയ്ക്കുന്ന ഒരു മിശ്രിതം ആണ് ഇത്. അതുകൊണ്ട് തന്നെ ശില്പിക്ക് വളരെ പെട്ടെന്ന് തന്നെ വിഗ്രഹം സൗന്ദര്യവൽക്കരിക്കാനുള്ള പ്രയത്നം തുടങ്ങാൻ കഴിഞ്ഞു. എന്നിരുന്നെങ്കിലും വിഗ്രഹത്തിന്റെ മുഖം വളരെ വിശിഷ്ടമായ രീതിയിൽ പൂർത്തീകരിക്കാനായി അദ്ദേഹം വളരെയധികം സമയമെടുത്തു. അതുകൊണ്ട് തന്നെ വിഗ്രഹത്തിന്റെ മറ്റു ഭാഗങ്ങൾ മുഖം പോലെ തന്നെ മനോഹരമാക്കാൻ ശില്പിക്ക് സാധിച്ചില്ല.
എതിരി
മുരുകസ്വാമിയുടെ വിഗ്രഹത്തിൽ മുഖവും ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങളുമായുള്ള ഒരു തുലനമില്ലായ്മ കാണാൻ കഴിയും.
ഞാനിങ്ങനെ ആയി എന്തായാലും മുട്ടയൊക്കെ അടി സെറ്റായിട്ടുണ്ട്.
സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഭോഗർ മഹർഷിയുടെ ഒരു ദേവാലയം ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഇടനാഴിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്.
അമ്പലത്തിലോട്ട് പോകണേ. ആ
ഭോഗരുടെ സമാധി സ്ഥാനമായി ഇത് കണക്കാക്കപ്പെടുന്നു.
ഇതാണ് കോവല്.
മലയുടെ അകത്തുള്ള ഒരു ഗുഹയുമായി ഈ ഭോഗർ മഹർഷിയുടെ ദേവാലയം ബന്ധിച്ചിരിക്കുന്നു. ഇവിടെയാണ് അദ്ദേഹം അഷ്ടദിക്പാലകരുമായുള്ള ധ്യാനത്തിലേർപ്പെടുന്നതെന്ന് വിശ്വസിക്കുന്നു.
ആദ്യം ഇത് വേണമെന്ന് പറഞ്ഞു, പിന്നെ ഇത് മാറ്റാൻ പറഞ്ഞു. ഇതൊന്നും എക്സ്ചേഞ്ച് വേണം. ശരിയാണോ?
അപ്പം നമ്മളെല്ലാം കുളിച്ച് നീറ്റായിട്ട് നേരെ വന്നു. അപ്പം ക്ഷേത്രത്തിന് മുന്നിലായിട്ട് നമുക്ക് ഈ പൂജാ സാധനങ്ങളും മറ്റ് നമുക്ക് പാൽക്കാവടി അങ്ങനെയൊക്കെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ എടുക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്.
കാവടിക്കുള്ള സാധനം സാധനങ്ങളൊക്കെ എടുത്ത് പാൽക്കാവടി ഇഷ്ടംപോലെ സംഭവങ്ങൾ
അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു പാൽക്കാവടിക്ക്. അപ്പോൾ നമ്മളിത് മലയെ കൊണ്ടുപോയിട്ട് തിരിച്ച് അവരെ കടയിൽ കൊണ്ട് ഏൽപ്പിക്കുക.
അമ്പലം തൂമായിട്ട് ഏതാണ്ട്
അപ്പോൾ അതിനൊരു അഡ്വാൻസ് ടോക്കണായിട്ട് ചിലപ്പോൾ ഇരുന്നൂറ്റമ്പതെങ്കിൽ ഒരു അഞ്ഞൂറ് എന്നുള്ള രീതിയിൽ അവർ മേടിക്കും.
ഉണ്ട്. നൂറ് മീറ്റർ
പിന്നെ നമുക്ക് ആ തലയിൽ അവർ ചന്ദനം തേച്ചും തരും, നമുക്ക് കുറിയിട്ട് തന്ന് നമ്മൾ അവിടുന്ന് നേരെ പളനി ആ മലയുടെ ആ ഭാഗത്തോട്ട് പോകും.
അത് വേണോ? ഓരോ ഓരോരുത്തർ ഓരോ നേർച്ച അതാണ്
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഐതിഹ്യം ചക്രവർത്തിമാരായിരുന്ന ചേരന്മാൻ പെരുമാളുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം പിന്നീട് ആരും ശ്രദ്ധിക്കാതെ വനാന്തർ ഭാഗത്ത് മറഞ്ഞു പോവുകയാണുണ്ടായതെന്ന് രണ്ടാം നൂറ്റാണ്ടിലും അഞ്ചാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് ഈ പ്രദേശം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ തൻ്റെ പതിവ് നായാട്ടുമായി ബന്ധപ്പെട്ട് പഴനി മലയുടെ ഭാഗത്ത് വന്നു ചേർന്നു.
അത് വേണേ കയറി ചന്ദനം തേക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്.
ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയ രാജാവിൻ്റെ സ്വപ്നത്തിൽ സുബ്രഹ്മണ്യസ്വാമി പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ വിഗ്രഹം കണ്ടെടുത്ത് അത് പഴയ രീതിയിൽ സ്ഥാപിക്കാൻ സ്വാമി രാജാവിനോട് ആജ്ഞാപിച്ചു. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന രാജാവ് അതിനടുത്ത് വിഗ്രഹത്തിനു വേണ്ടി തിരച്ചിൽ നടക്കുകയും മറഞ്ഞുകിടന്നിരുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം കണ്ടെത്തുകയും ചെയ്തു. രാജാവ് വിഗ്രഹം മലമുകളിൽ തൻ്റെ സാമ്രാജ്യം കാത്തുരക്ഷിക്കാൻ എന്ന വണ്ണം പടിഞ്ഞാറ് ദർശനവുമായി പഴയപടി സ്ഥാപിക്കുകയും ആരാധന മുതലായ തുടങ്ങുകയും ചെയ്തു. ഇന്നും കേരളത്തെ നോക്കി സംരക്ഷിച്ചു കൊണ്ടു നിൽക്കുന്ന ഭാഗത്തിൽ നമുക്ക് പ്രതിഷ്ഠ കാണാനാവും.
പരമല്ല ഒരു പാൽക്കാവടി
അതിനാൽ തന്നെ ഭഗവാന് മലയാളികളോട് പ്രത്യേകം വാത്സല്യമുള്ളതായി പറയപ്പെടുന്നു.
അപ്പോൾ അവർ പറയുന്നത് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പാൽക്കാവടി, ഇരുന്നൂറ് രൂപ നോർമലായിട്ടുള്ള കാവടിയാണ്.
ക്ഷേത്രത്തെ ചുറ്റിയുള്ള മതിലിൽ ഒരു സ്തൂപത്തിൽ ഈ കഥ കൊത്തിവെച്ചിട്ടുണ്ട്.
അതിപ്പം വലുതായാലും ചെറുതായാലും ഒരേപോലെ തന്നെയാണ്.
അപ്പോൾ ക്ഷേത്ര ദർശനം നടത്തുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും നമുക്കിതിൽ എടുക്കാൻ പറ്റത്തില്ല.
നോക്കേ, കൊള്ളാലെ സുന്ദരിയായി. ഞാൻ നോക്കട്ടെ ചേച്ചി, ഇങ്ങോട്ട് നോക്കേ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണ്, ക്യാമറ, അങ്ങനെ മറ്റ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ പുറത്ത് വെച്ച് ലോക്ക് ചെയ്തിട്ട് വേണം പോകാൻ.
ഞാൻ നോക്കണേ ഇത്. ഞാൻ അടുത്ത് നേരെ അങ്ങനെയാണ് പിടിക്കുന്നത് ഒരു സാധനം നേരെ പിടിക്കാൻ.
അപ്പോൾ എൻ്റെ കുഞ്ഞിനും ചുണ്ടുമൊക്കെ ആ മുമ്പ് പോയപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫോട്ടോസും ക്യാമറയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിനെയും ചുണ്ടിനെയും തല മുണ്ടനം ചെയ്യാൻ പോയ ആ സമയത്ത്.
മോനെ ബദരി, ഇവിടെ ഇതിനകത്ത് ക്യാമറയും വീഡിയോ എടുക്കുന്നതൊന്നും അലൗഡ് അല്ല.
അപ്പോൾ ആ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തേക്കാം.
അപ്പോൾ ഇതിനകത്ത് ലോക്ക് ചെയ്തിട്ടാണ് പോകാൻ.
അപ്പോൾ ഇത് അന്നെടുത്ത കുറേ ചിത്രങ്ങളാണ്. അതായത് എൻ്റെ ചുണ്ടും കുഞ്ഞിനെയും ഇത് കണക്കും പളനി കൊണ്ടുപോയി തല ഇങ്ങനെ മുണ്ടനം ചെയ്യുന്ന ആ സമയത്തെടുത്ത ഫോട്ടോസൊക്കെയാണ് ഈ കാണുന്നത്. അന്ന് ഈ പളനി മല ആ ഭാഗങ്ങളൊക്കെ നമുക്ക് മുകളിലോട്ട് ക്ഷേത്രത്തിൻ്റെ ഒരു വിധം ഭാഗങ്ങളൊക്കെ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ അനുവദനീയമായിരുന്നു.
സാധനം കൊണ്ടുപോകില്ല, ഫോണ് എല്ലാം കൊണ്ടുവന്ന് ലോക്ക് ചെയ്ത് പോകണം.
അപ്പോൾ ഈ കാണുന്ന കോവിലോട്ട് പോകുന്ന എൻട്രി ഭാഗമാണ്.
എൻട്രി ഇവിടെ കോവിലിൻ്റെ അകത്ത് നമ്മുടെ
അപ്പോൾ അതിന് കുറച്ച് മുന്നോട്ട് പോയി വലത്ത് സൈഡിലായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ക്ലോക്ക് റൂം, അതായത് നമ്മുടെ മൊബൈൽ ഫോണ്, ക്യാമറ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ സൂക്ഷിച്ച് വെക്കാനായിട്ട് ഒരു പോയിന്റാണ്.
ഇരിക്കുന്നത്. അപ്പം ഞാൻ ഗോപ്രോ ഇവിടെ വെച്ചിട്ടുണ്ട്, രണ്ട് മൊബൈൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ വെച്ചിട്ട് വേണം നമ്മൾ മുകളിലോട്ട് പോവുക. കാരണം ചെക്കിംഗ് ഉണ്ട്. ചെക്കിംഗ് ഉണ്ട്, അവർ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ നിന്ന് തരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
വെയിൽ പൊളപ്പം വെയിൽ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അയ്യോ ബദരി ചൂടുണ്ടോ? ബദരി കൊള്ളാ, അയ്യോ പൊള്ളുന്നു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധനങ്ങൾ സേഫായിട്ട് വെക്കാൻ ഒരു ആ ഒരു പോയിന്റാണ് ആ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനും ക്യാമറയും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നേരെ കോവിൽ പോയിട്ട് തിരിച്ച് ഇറങ്ങുക ചെയ്തു ഇറങ്ങുക ചെയ്തു. അപ്പോൾ ഈ മാറ്റ് ഇട്ടെങ്കിൽ പോലും തറയിൽ നല്ല അത്യാവശ്യം ചൂടാണ്, കാല് പൊള്ളുന്ന തരത്തിലുള്ള ചൂടുണ്ട്.
പളനിമല ഇറങ്ങി നേരെ പോവാണ്. കുഞ്ഞ് നോട്ടം അടിക്കുന്ന ഫുഡ് റിട്ടേൺ.
എന്തായാലും കാലിനകത്തുള്ള ചൂടേറ്റുന്ന അസഹനീയമായ ഒരു അവസ്ഥ തന്നെയായിരുന്നു.
അപ്പോൾ നമ്മൾ താമസിച്ച ഹോട്ടലാണ്. അപ്പോൾ അത്ര ദൂരം, നൂറ് മീറ്റർ അത്രേ ഉള്ളൂ റോബിൻ്റെ ബ്ലോഗ് എടുക്കുന്ന ഹോട്ടൽ തുടങ്ങുന്നിടത്ത്.
എന്തായാലും റൂമിൽ വന്ന് എല്ലാവരും ഒന്ന് ഫ്രഷായി തിരിച്ച് നാട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയായി. അപ്പം ഞാൻ താമസിച്ചിരുന്ന നമ്മൾ താമസിച്ചിരുന്ന ആ ഒരു ഹോട്ടൽ ഇതാണ്.
ഇതാണ് നമ്മൾ താമസിച്ച ലോഡ്ജ്, പളനി ലോഡ്ജ്.
അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല നീറ്റായിട്ട് ഉള്ള ഒരു നമ്മുടെ ആ ബഡ്ജറ്റിനനുസരിച്ച് ആ ഒരു നീറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു റൂമിൻ്റെ ആ കുറേ കാര്യങ്ങളും ഉണ്ടായിരുന്നു.
നോൺ എ സി ഒക്കെ ഉണ്ട്. വലിയ ബഡ്ജറ്റ് ഒന്നുമില്ല, ലോ ബഡ്ജറ്റിൽ അത്യാവശ്യം കിട്ടും. അത്യാവശ്യം നീറ്റായിട്ടാണ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് തിരിച്ച് ഡ്രോപ്പ് ചെയ്യാനായിട്ടുള്ള ഓട്ടോറിക്ഷ വന്നു.
അപ്പോൾ മാത്രമാണ്. അപ്പോൾ നേരെ
അപ്പോൾ അതിൽ കയറി ഞാൻ നമ്മൾ നേരെ പളനിയുടെ മെയിൻ ടൗണിലോട്ട് പോവുകയാണ്.
നമ്മൾ
അതെന്ന് വെച്ചാൽ അവിടുന്ന് ആഹാരം കഴിക്കാനായിട്ട് കുറച്ച് പുറത്തിറങ്ങി ടൗണിൻ്റെ ഭാഗത്ത് നല്ല ഹോട്ടലുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓട്ടോക്കാരൻ തന്നെ കൂട്ടിയിട്ട് പോണത്.
ഫുഡ് കഴിക്കാൻ പോകും.
ഈ കാണുന്ന പളനി ബസ് സ്റ്റാൻഡാണ്.
ഈ കാണുന്നതിന് പളനി
അപ്പോൾ ഈ ജംഗ്ഷൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നിങ്ങനെ നാല് ചുറ്റും മലയിൽ ചുറ്റി കിടക്കുന്ന പളനിയുടെ നാല് ചുറ്റും മലകളാൽ ചുറ്റി കിടക്കുന്ന പ്രദേശമാണ്.
മലകളാണ് കൊടൈക്കനാൽ.
പളനി ഭാഗത്തു നിന്നും മുകളിലോട്ട് നോക്കിയാൽ കൊടൈക്കനാലിന്റെ പ്രദേശം കാണാൻ പറയപ്പെടും.
ഫുഡ് കഴിക്കാൻ
അതേപോലെ തന്നെ ഈ നമ്മുടെ കൊടൈക്കനാല് ക്ലാവറ ഭാഗത്തേക്ക് പോകുമ്പോഴത്തേക്ക് അവിടുന്ന് വ്യൂ പോയിന്റ് ഉണ്ട്, പളനി വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്.
സ്റ്റാൻഡ് അടുത്താണ്. ഇവിടെ ഒരുത്തനെ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നണമെന്ന്, അതുകൊണ്ട് ആ വിഷയം. ഒരു കസാര ഒറ്റയ്ക്കിരുന്ന് മക്കളെ വെതയ്ക്ക് ഒറ്റയ്ക്ക് കഴിക്കണോ?
അവിടെ നിന്ന് നോക്കിയാലും ദൃശ്യങ്ങൾ മല മാത്രമേ കാണാൻ പറ്റൂ, വേറെ ഭയങ്കര ക്ലാരിറ്റി ആയിട്ടൊന്നും കാണാനും സാധിക്കുകയില്ല.
അങ്ങനെയാണോ? എടാ എന്ത് പിന്നല്ലാതെ ആ ഫുഡ് വേണം.
അപ്പൊ ആഹാരം കഴിക്കാനായി ഹോട്ടലിൽ എത്തിച്ച് എല്ലാവരും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള ആ ഒരു പരിപാടിയിലാണ്. അപ്പൊ നമ്മളെ നാട്ടിലെ വലിയ അരിയൊന്നുമല്ല, സാധാ നോർമലി അവരുടെ ചെറിയ തരം ആ റൈസിന്റെ ആ ഒരു ഫുഡാണ്.
അതിൽ കൊഞ്ചം പോട്ടാ അത് അവർക്ക് രണ്ട് കൊഞ്ചം കൊഞ്ചം പോട്ടാ പോകും.
അപ്പൊ ബദരിക്ക് ഒറ്റയ്ക്ക് കഴിക്കണമെന്നുള്ളതാണ് അയാളുടെ ആവശ്യം. എന്തായാലും ഒറ്റയ്ക്ക് കഴിക്കാൻ പറഞ്ഞു.
ഇല ആ
പുള്ളിക്കാരെ ഇലയൊക്കെ വലിച്ചു കീറി പിന്നെ കുറച്ച് കഴിഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ എന്തൊക്കെ തട്ടിയിട്ട് സീറ്റിലും മടിയിലും അപ്പം കുറേയൊക്കെ വായിലൊക്കെ ആക്കി കഴിക്കുകയൊക്കെ ചെയ്തു.
ഐസ്ക്രീം വേണ്ട.
അവിടുന്ന് നേരെ വീണ്ടും പളനി ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. ഇനി ഇവിടെ നേരെ തെങ്കാശിയിലേക്കാണ് പോകുന്നത്.
അങ്ങാം കാണുന്ന മലകളാണ് കൊടൈക്കനാലിൻ്റെ ഭാഗങ്ങളാണ്.
തെങ്കാശിക്ക് ഇപ്പോൾ ബസ് കിട്ടിയില്ല, മധുരയ്ക്ക് ഇറങ്ങും. മധുരയിൽ നിന്ന് തെങ്കാശി.
ഏതാണ്ട് പളനി ടു കൊടൈക്കനാൽ അറുപത് കിലോമീറ്റർ. ഇറങ്ങി വാഴ പോട്ടെ. ബസ് തന്നെ
അപ്പോൾ മധുര വണ്ടി വന്നു. മധുര വണ്ടി കയറി ടിക്കറ്റ് എടുത്ത് അതിലിരുന്ന്.
പളനി ടു മധുര.
അപ്പോൾ നിരവധി കച്ചവടക്കാർ ഇങ്ങനെ വരുന്നുണ്ട് ഈ ബസ്സിനകത്ത്.
അയ്യോ നല്ല ചൂടാണ് ഇവിടെ.
നമ്മുടെ പഴയകാല ആ ഒരു രീതിയിൽ ഇവിടെ ഇഞ്ചി മുട്ടായി, കപ്പലണ്ടി അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ അവിടെയും അവരുടെ ആ ഒരു രീതിയിൽ അവിടെ കച്ചവടം സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം മധുരയിൽ വന്നിറങ്ങി മധുരയിൽ വന്നിറങ്ങിയിട്ട് ആ ഒരു അടുത്ത ബസ്സിൽ കയറി നമ്മൾ ഇനി മാട്ടുതാവണി ബസ് സ്റ്റാൻഡിലോട്ടാണ് പോകുന്നത്.
ഇനി ഒരു മാട്ടുത്താവണി അവിടെ ഫുൾ ഫുഡ് കഴിക്കാനുള്ള തിരക്കാണ്.
അപ്പോൾ നമ്മൾ പളനിക്ക് പോകുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ അവിടെ ചെന്നിറങ്ങുമ്പോൾ ഒരുപാട് പേര് നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് വരും. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ നേരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഗൂഗിൾ സെർച്ചിങ് അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല ഹോട്ടലുകൾ കിട്ടും.
അങ്ങോട്ട് കുറവാ. കുറുമ കുറുമയാണ് പലാട
അതുപോലെ നമ്മൾ സ്വയമേ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാതെ നമ്മുടെ കാശ് മിസ്സാവുകയില്ല.
ചപ്പാത്തിക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നമ്മൾ നേരെ തെങ്കാശിക്ക് പോവാണ്. തെങ്കാശിക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. സാധാരണ ബസ്സിൽ ഇരിക്കുമ്പോഴായാലും പുറമേ ആയാലും ഈ തമിഴ്നാട് എന്നുള്ളവർ അവർ കുറച്ച് ലൗഡായിട്ടാണ് ആൾക്കാർ സംസാരിക്കുന്നത്. ഇവിടെ നേരെ മറിച്ചായിരുന്നു. എൻ്റെ പിള്ളേരും അവരൊക്കെ അതിനകത്ത് റൂ അത് സ്വന്തം വീട് പോലെ വിസാക്കുന്ന രീതിയിലായിരുന്നു ആ ബഹളവും പ്രശ്നവും അടിനാശ വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നു.
എന്തായാലും യാത്രകളിലെല്ലാം അവർ ഹാപ്പിയാണ്. കാരണം എത്ര ദൂരെ പോയാലും അവർക്ക് ഈ വൊമിറ്റിംഗ് ടെൻഡൻസിയോ അങ്ങനെ ഏത് വണ്ടിയിൽ പോയാലും അവർക്ക് യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, ടയേർഡാവുകയില്ല. അപ്പോൾ അവർ ഓക്കെ ഓക്കെയാണ്. നമുക്കും ആ ഒരു രീതി ഉള്ളത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണതിനായിട്ട്. അപ്പോൾ എന്തായാലും ആ, നല്ല അത്യാവശ്യം അടിപൊളി യാത്രയായിരുന്നു. പിന്നെ ബസ്സിനകത്ത് ചിലവർക്ക് പൂർണ്ണമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വൈഫിൻ്റെ അമ്മയ്ക്കും വൈഫിനും ഇച്ചിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ ബസ് ഓടി വരുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഈ വെള്ളവും കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ തന്ന് കച്ചവടം ചെയ്യുന്ന ആ രീതിയാണ് ആ ബസ്സിൻ്റെ പുറകെ ഓടി വന്നതും.
കൊച്ചിനെ കുറ കൊച്ചിനെ കുറ
കാശ് ചിലപ്പോൾ കൈ കിട്ടും, ചിലപ്പോൾ താഴെ വീഴും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് മറ്റുള്ളവരെ എത്തിക്കുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാം. പറ്റുന്നവർ മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം.
അടിയാ.
അതുവരെക്കും എല്ലാവർക്കും നല്ലതേ നടക്കട്ടെ.